അമ്മേ ശരണം, ദേവീ ശരണം, ചോറ്റാനിക്കര അമ്മേ ശരണം. ചോറ്റാനിക്കര അമ്മ വേന്ദനാടിന്റെ, പണ്ടത്തെ വേദനാടിന്റെ പരദേവതയാണ് ചോറ്റാനിക്കര അമ്മ. വേദനാടിന്റെ ഇല്ലക്കാർ വേദമന്ത്രങ്ങളാൽ ദിവസങ്ങളോളം ഭഗവതി സേവ ചെയ്തതിന്റെ ഫലമായി ചിഞ്ചാരണ്യത്തിൽ ഇപ്പോഴുള്ള ചോറ്റാനിക്കര കുന്നിൽ നിറയെ പുളിമരക്കാടായതിനാൽ അന്ന് വിളിച്ച പേര് സ്വയമേവ അഥവാ സ്വയംഭൂവായി ഉടലെടുത്ത വിഗ്രഹത്തിലാണ് ചോറ്റാനിക്കരയമ്മ തന്റെ മഹനീയ സാന്നിധ്യം ഇവിടെ അറിയിച്ചത്. ചരിത്രം ഒരുപാടുണ്ട് ചോറ്റാനിക്കര ക്ഷേത്രത്തിന്. ചോറ്റാനിക്കര അമ്മയുടെ വിഗ്രഹം രുദ്രാക്ഷശിലയാണ്. ഒരാൾ പൊക്കമുള്ള ഗംഭീര ശിലാരൂപം. അതിന് തൊട്ടു താഴെ വലത്തായി കൃഷ്ണശിലയിൽ ശ്രീമൻ നാരായണന്റെ സാന്നിധ്യമുള്ള കൃഷ്ണശില. ആയതിനാൽ ചോറ്റാനിക്കര മേൽക്കാവിൽ പ്രത്യക്ഷ ലക്ഷ്മീനാരായണ സങ്കല്പം നിലനിൽക്കുന്നു. നിർമാല്യം, അഭിഷേകം വേളകളിലും എതിർത്തുപൂജ വരെയും ഈ വിഗ്രഹ രൂപത്തിലാണ് ചോറ്റാനിക്കര അമ്മ ഭക്തർക്ക് ദർശനമരുളുന്നത്. പന്തിരടി പൂജയ്ക്ക് അമ്മയെ സർവാലങ്കാര വിഭൂഷിതയായി കാണാം. അപ്പോൾ മുതൽ അത്താഴപൂജ വരെ സാധാരണ ദിവസങ്ങളിൽ പോലും സ്വർണ്ണഗോളകയിൽ ദേവി ദർശനമരുളുന്നു. സാധാരണ ദിവസങ്ങളിൽ ചോറ്റാനിക്കരയമ്മ വലം കൈകൊണ്ട് അഭയം നൽകുന്നുവെങ്കിൽ മകത്തിന് ദേവി ഭക്തർക്ക് വലം കൈകൊണ്ട് വരം നൽകുന്ന വിശേഷ ഗോളകയാണ് ചാർത്തുന്നത്. ചോറ്റാനിക്കര മകം തൊഴുന്നത് സർവവിധ ഐശ്വര്യത്തിന് വളരെ വിശേഷമാണ്. ആഭിചാരദോഷങ്ങൾ, ബാധാ ഉപദ്രവങ്ങൾ, മാനസിക രോഗങ്ങൾ മുതലായ കഷ്ടപ്പാടുകൾ അനുഭവിക്കുന്ന ഭക്തരുടെ ആശ്രയ സന്നിധിയാണ് ചോറ്റാനിക്കര ക്ഷേത്രം. ജീവിത ദുഃഖങ്ങളാൽ വലയുന്നവർ, ജീവിതത്തിൽ സർവവിധ ഉയർച്ച ആഗ്രഹിക്കുന്നവർ, അത് ഭൗതികമാകട്ടെ ആത്മീയമാകട്ടെ, ചോറ്റാനിക്കരയിൽ ഭജനം പാർക്കുന്നത് വളരെ വിശേഷമാണ്. ചോറ്റാനിക്കരയിലെ ഭജനത്തിന് കൊച്ചിൻ ദേവസ്വം ബോർഡ് ഭക്തർക്ക് പ്രത്യേക ക്യൂ സംവിധാനം ഉൾപ്പെടെ വിവിധ സൗകര്യങ്ങൾ നൽകി വരുന്നു. 108 ദുർഗാലയങ്ങളിൽ രണ്ടെണ്ണം ചോറ്റാനിക്കര ക്ഷേത്രത്തിലാണ്. അത് മേൽക്കാവ് കീഴ്ക്കാവ് ആണെന്നും മേൽക്കാവ് ഓണക്കുറ്റിച്ചിറ ആണെന്നും പറയപ്പെടുന്നു. ചോറ്റാനിക്കര അമ്മയുടെ അഭിഷേക തീർത്ഥം ഭൂമിയുടെ അടിയിലൂടെ ഒഴുകി വീഴുന്ന കാവോട് കൂടിയ ചിറയാണ് ഓണക്കുറ്റിച്ചിറ. മകം നാളിൽ ദേവിയും ശാസ്താവും ആറാടുന്നത് അവിടെയാണ്. ചോറ്റാനിക്കരയിൽ തങ്ങി ക്ഷേത്രദർശനം നടത്തുന്നവർ പ്രത്യേകം ദർശിക്കേണ്ട ചടങ്ങാണ് കീഴ്ക്കാവിലെ 12 പാത്രം വലിയ ഗുരുതി. ഉത്സവം, മുടിയേറ്റ് ഈ ദിവസങ്ങളിലൊഴിച്ച് ദിവസവും വലിയ ഗുരുതി നടക്കുന്ന അപൂർവ ക്ഷേത്രങ്ങളിലൊന്നാണ് ചോറ്റാനിക്കര ക്ഷേത്രം.
മേൽക്കാവിൽ മൂലഭാവം ദുർഗയാണ്, കീഴ്ക്കാവിൽ ഭദ്രകാളിയും. ചോറ്റാനിക്കര ക്ഷേത്രത്തിന്റെ ഇന്നത്തെ പ്രശസ്തിക്കു കാരണക്കാരിൽ മുഖ്യ പങ്കുവഹിച്ച മഹാപുരുഷന്മാരിലൊരാളായിരുന്നു ചെമ്മങ്ങാട്ട് മനക്കിലെ നരസിംഹൻ ഭട്ടതിരി. അദ്ദേഹം വളരെക്കാലം വേദമൂർത്തിയായ ചോറ്റാനിക്കര അമ്മയെ ഋഗ്വേദ മുറയഭിഷേകം നടത്തിയതിന്റെ ഫലമായി ക്ഷേത്രം ഇന്നത്തെ രീതിയിൽ അഭിവൃദ്ധി പ്രാപിച്ചു. ചോറ്റാനിക്കര അമ്മയുടെ പൊന്നുണ്ണിയായ അദ്ദേഹത്തിന്റെ ചിത്രം മേൽക്കാവിലമ്മയുടെ മുഖമണ്ഡപത്തിനു മുന്നിൽ സ്ഥാപിച്ചിട്ടുണ്ട്. ചോറ്റാനിക്കര അമ്മേ ശരണം എന്ന ദശാക്ഷരി മന്ത്രം അദ്ദേഹത്തിന്റെ സംഭാവനയാണ്. ലക്ഷ്മീനാരായണ സങ്കല്പമുള്ള ക്ഷേത്രമായതിനാൽ ഇവിടെ ഉത്ഭവിച്ച ഭാഷാമന്ത്രമാണ് അമ്മേ നാരായണ, ദേവീ നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ഇന്ന് മിക്കവാറും ദേവീക്ഷേത്രങ്ങളിൽ ഈ മന്ത്രം ചൊല്ലിക്കേൾക്കുന്നു. ഇതെഴുതുമ്പോൾ ലേഖകന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയ സിനിമാ പാട്ടിന്റെ ചില വരികൾ കൂടി ഇവിടെ കുറിക്കുന്നു. ഈ വരികൾ യാഥാർത്ഥ്യവുമാണ്.
ചോറ്റാനിക്കര ഭഗവതി വാഴും നാട്ടിൽ, കാറ്റുപോലും പേടിച്ചോടും നാട്ടിൽ, കൂടോത്രക്കാരില്ല, ഒരു കുട്ടിച്ചാത്തനുമില്ല, കൂടുവിട്ടു കൂടുപായും ഒടിയന്മാരില്ല, ഒടിയന്മാരില്ല.
അമ്മേ ശരണം, ദേവീ ശരണം.